നമ്മളിപ്പോൾ നിൽക്കുന്നത് പാലക്കാട്ടെ യു ഡി എഫ് നിയോജക മണ്ഡലം ആ, തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന് മുന്നിലാണ്. വലിയൊരു വിജയപ്രതീക്ഷ അല്ലെങ്കിൽ വലിയൊരു ആ, വിജയിച്ചതിന്റെ ഒരു പ്രതീതിയാണ് ഈ ഓഫീസിൽ നിന്നും ഇന്ന് കാണാനാകുന്നത്. കാരണം ബി ജെ പിക്ക് വേണ്ടി ഇതുവരെ ശബ്ദിച്ച, കോൺഗ്രസിനെ നഖശികാന്തം എതിർത്തുകൊണ്ടിരുന്ന സന്ദീപ് വാര്യർ എന്ന ബി ജെ പിയുടെ വക്താവ് കോൺഗ്രസിലെത്തിയിരിക്കുന്നു. കോൺഗ്രസിന്റെ ആ, ത്രിവർണ പതാക പുതച്ചുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ ഈ ഓഫീസിൽ നിന്നും ഇറങ്ങിപ്പോയത്. ആ, അദ്ദേഹം സ്വീകരിച്ച ആ, വഴികൾ, ഇതുവരെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ വഴികൾ എന്തായിരുന്നു? ആ, ഒരു വർഗീയ ചേരിയിൽ നിന്നും മതേതര ചേരിയിലേക്ക് വന്നതിന്റെ ആ, ഒരു മാറ്റം അദ്ദേഹം ഇന്ന് പ്രകടിപ്പിച്ചത്, രാഹുൽ ഗാന്ധി ഈ ആ, വെറുപ്പിന്റെ കടയിൽ ആ, സ്നേഹത്തിന്റെ ചന്ത തുറക്കും എന്ന് പറഞ്ഞത് ആ, ഞാനും അതിന് പിന്നാലെയുണ്ട് എന്നുള്ള ഒരു സന്ദേശമാണ് അദ്ദേഹം നൽകുന്നത്. ആ, വർഗീയ ചേരിയിൽ നിന്നും മതേതര ചേരിയിലേക്ക് ഒരാൾ എത്തുന്നത് തന്നെ മതേതര പ്രസ്ഥാനത്തിനെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസവും വിജയവുമാണ്. അത് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് കേവലം മൂന്ന് ദിവസം നാല് ദിവസം മുൻപ് ആ, സംഭവിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് ആ, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസം തന്നെയാണ്. ആ ആശ്വാസത്തിന്റെ, ആ പ്രതീക്ഷയുടെ എല്ലാ ചലനങ്ങളും എല്ലാ ആ, ആ, സന്തോഷങ്ങളുമാണ് ഇനി ഈ ഓഫീസിൽ നിന്നും കാണാനാകുന്നത്. ആ, സന്ദീപ് വാര്യരെ സ്വീകരിക്കുന്നതിന് വേണ്ടി കെ പി സി സിയുടെ അധ്യക്ഷൻ ആ, കെ സുധാകരൻ എത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ ആ, പ്രതിപക്ഷ നേതാവ് ആ, വി ഡി സതീശൻ ആ, ഇവിടെ തന്നെ ഇപ്പോഴും ആ, ഉണ്ട്. ആ, അതുകൂടാതെ മുസ്ലിം ആ, യൂത്ത് ലീഗ് നേതാവ് പി കെ ഫിറോസ് ആ, അടക്കമുള്ള കെ പി സി സി ഭാരവാഹികൾ, സംഘടനാ ജനറൽ സെക്രട്ടറി ലിജു അടക്കമുള്ള കെ പി സി സിയുടെ പ്രധാനപ്പെട്ട ഭാരവാഹികൾ എല്ലാവരും തന്നെ ആ, നേരിട്ടെത്തിയാണ് സന്ദീപ് വാര്യരെ ഈ ഓഫീസിൽ വെച്ച് സ്വീകരിച്ചിരിക്കുന്നത്. ഇത് പ്രവർത്തകരുടെ വലിയൊരു ആവേശ ആവേശത്തിന്റെ തിരയിളക്കമാണ് ഇന്ന് യഥാർത്ഥത്തിൽ കണ്ടത്. അപ്പോൾ ഒരു സരിൻ പോകുമ്പോൾ ആ, അവിടേക്കൊരു ആ, സന്ദീപ് എത്തിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് ആദ്യം സംഭവിച്ചത് ആ, സരിന്റെ ആ, ഒരു പാർട്ടി മാറ്റവും അതിനോട് എത്രത്തോളം ക്ഷീണമുണ്ടായി എന്ന് പറയാൻ കഴിയില്ലെങ്കിലും ഇന്നത്തെ ആ, സാഹചര്യത്തിൽ സന്ദീപ് വാര്യർ ആ, ഇപ്പൊ കോൺഗ്രസിലേക്ക് ആ, തിരിച്ചു വന്നത് ആ, തെരഞ്ഞെടുപ്പ് അടുക്കാൻ ആ, ആകുന്ന നിമിഷങ്ങളിൽ മണിക്കൂറുകൾ മാത്രമുള്ളപ്പോൾ ഏറ്റവും ആ, വലിയൊരു ആശ്വാസവും പ്രതീക്ഷയും തന്നെയാണ് യു ഡി എഫ് ക്യാമ്പുകളിൽ ഉണ്ടായിട്ടുള്ളത്.